Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി അങ്ങോട്ട് വന്നിരിക്കുന്നത് ലാർജ് സൈസിലെ നമ്മുടെ ന്യൂ സ്റ്റോക്കാണ് വന്നിരിക്കുന്നത്. അത് എ ലൈൻ മോഡൽ ചുരിദാർ കട്ടിൻ്റെയാണ് വന്നിരിക്കുന്നത്. ത്രീ ഫിഫ്റ്റി മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വേഗം വേഗം കാണിച്ചിട്ട് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ആദ്യത്തെ വന്നിരിക്കുന്നത് എല്ലാം വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റിയിലാണ്. അതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യത്തെ കളർ ഒരു പീച്ച് കളറ്, പീച്ച് ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല ഫ്ലോറൽ ഡിസൈനാണ്, ഡാർക്ക് ബ്ലൂവിൽ പിങ്ക്. നെക്സ്റ്റ് ഗ്രീനാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ലൈനുള്ള പാറ്റേണാണ് വന്നിരിക്കുന്നത്, പിങ്കും ഡാർക്ക് ബ്ലൂ ഉണ്ട്, ഒരു വയലറ്റും ഉണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്, അത് ഡാർക്ക് ബ്ലൂവിൽ പിങ്കാണ്. അടുത്തൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, light blue dark blue. Next ഒരു ലൈനുള്ള പാറ്റേണാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഒരു പിങ്കിൽ വൈറ്റ്. നെക്സ്റ്റ് ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഡോട്ട് ഡോട്ട് ഉള്ളതിനകത്ത് ഫ്ലോറൽ ഡിസൈൻ, പീച്ച് കളറ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ആണ്, കാരണം രണ്ട് പൈപ്പിംഗ് ഉണ്ട്. ഇത് നമ്മുടെ ജയ്പൂർ കോട്ടൺ ആണ്. ഇതിനും പൈപ്പിംഗ് ഉള്ള മോഡലാണ്, ത്രീ സെവൻറ്റി. എല്ലാം ടു പീസ് ഫ്രീ ഷിപ്പിംഗ്. ഇനി നമുക്ക് അജ്രക്കിൻ്റെ എലൈൻ മോഡൽ കാണാം. ആദ്യത്തെ വന്ന് ഇതെല്ലാം പുതിയ പുതിയ ഡിസൈനാട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ്. ഇത് ഡോട്ടിൻ്റെ ആണ് വന്നിരിക്കുന്നത്. ഇതും ഡാർക്ക് ബ്ലൂ ആണ്. ഇപ്പോൾ കാണിക്കുന്ന കളറെല്ലാം ഡാർക്ക് ബ്ലൂ ആണ്. അതിൻ്റെ ഇത് പ്രിൻറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതൊക്കെ പുതിയ പുതിയ ഡിസൈനാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇത് ഡോട്ടാണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇത് ലൈൻ ലൈനായിട്ട് കാന്താ വർക്കില്ലേ ആ മോഡൽ. ഇതൊക്കെ ഡാർക്ക് ബ്ലൂവിലാണ്, ഡാർക്ക് ബ്ലൂവിൽ. ഇത് വന്നിരിക്കുന്നത് കോഫി കളറാണ്, കോഫി കളറിൽ ഡിസൈൻ. അത് കുറച്ച് പീസേ ഉള്ളൂ. ആ കോഫി കളറിൽ അത് രണ്ടെണ്ണേ ഉള്ളേ. ഇനി അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളറ്. എല്ലാം പുതിയ ഡിസൈനാണ് വന്നേക്കുന്നത്. മെഹന്തി കളറിൽ ഒരു നെക്ക് പോർഷനിൽ വേറൊരു പീസ് വെച്ചാണ്. ഇത് ലൈൻ ലൈനായിട്ടുള്ള പാറ്റേൺ. ഇതൊക്കെ നല്ല നല്ല ഡിസൈനാണ്, റൗണ്ട് റൗണ്ട് ഡിസൈൻ. ഇനി വരുന്നത് റെഡാണ് വരുന്നത്. റെഡിൽ കാന്ത. ഇത് റെഡിൽ ലൈൻ ലൈനായിട്ടുള്ളൊരു പാറ്റേൺ. ഇതതുപോലെ തന്നെ ഇതും റെഡ്. ഇതെല്ലാം റെഡിലാണ്. ഇനി നമുക്ക് അജ്രക്കിലെ കഫ്താൻ കാണാമേ. ഇത് വന്നിരിക്കുന്ന മെഹന്തി കളറാണ്. ഇതിൻ്റെ സൈഡിൽ ബോർഡറുള്ള മോഡലാണ്.
അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് റെഡ്. ഇതിനകത്ത് മൂന്ന് ഡിസൈൻ. അടുത്ത് മെഹന്തി കളറാണ്. മെഹന്തി കളറിൻ്റെ സൈഡിൽ ബോർഡർ ഉള്ളത്. അടുത്ത റെഡ്, ഡാർക്ക് ബ്ലൂ, പിന്നെ ഇങ്ങനെ ഇടണമുണ്ട്. ഇതിൻ്റെ എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് ആണ്. ഇനി നമുക്ക് പ്രീമിയം ക്വാളിറ്റി കാണാം. സിക്സ് ട്വൻറ്റി പോലാണ് തുടങ്ങുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് റയോൺ ആണ്. രണ്ട് പൈപ്പിങ് മാത്രം കൊടുത്ത് സിമ്പിളായിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അത് അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഒരു ഗോൾഡൻ കളർ, അതിനകത്ത് നിറച്ച് ഫ്ലോറൽ ഡിസൈനാണ്. Six twenty. Next അത് ഇട്ട് വരുന്ന ഇതിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂ യിലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് രണ്ട് പൈപ്പിംഗ് ഉള്ള മോഡലാണ്. സിക്സ് തേർട്ടിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതെല്ലാം റയോണാണ് മെറ്റീരിയൽ. അടുത്തത് റയോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. നെറ്റ് വെച്ചൊരു മോഡലാണ്, ഒരു പുതിയ മോഡലാണിത്. സിക്സ് ഫോർട്ടിയാണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു ആഷ് ഒക്കെ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. കറക്റ്റ് കളർ പറയാൻ പറ്റത്തില്ല. സിക്സ് ഫോർട്ടി ആയി സെയിം ഒരുവിധം കാണുന്ന കളർ തന്നെയാണ്. എല്ലാം ലൈറ്റ് കളേഴ്സാണത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ, എന്നിട്ട് ഇവിടെ ഒരു ഹക്കോബയുടെ പീസ് വെച്ചിട്ടുണ്ട്. Six forty five. ഇപ്പം കാണിച്ചത് കോട്ടൺ ആയിരുന്നു. ഇപ്പം ഇനി കാണിക്കുന്നത് റയോൺ ആണ്. സിക്സ് ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു മോഡൽ. അതിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ. അടുത്തത് ഗ്രീന്, അടുത്തതൊരു ലൈറ്റ് പർപ്പിളാണ്. അതിൻ്റെ മൂന്ന് കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ്. ഒരു പേസ്റ്റൽ പിങ്ക് പോലത്തെ ഒരു കളറ്. അതിന് നല്ലൊരു നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതും റയോണാണ്. ഇനി നമുക്ക് വന്നത് കോട്ടണിലാണ്. സിക്സ് സിക്സ്റ്റി ആണ് റേറ്റ് വന്നത്. ചെക്ക്, അതുപോലെ തന്നെ അതിൻ്റെ നെക്ക് ഇങ്ങനെ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു ലൈറ്റ് ആഷിലാണ് വന്നിരിക്കുന്നത്. ഹക്കോബയുടെ പീസൊക്കെ വെച്ചൊരു മോഡൽ സിക്സ് സിക്സ്റ്റി. ഇതും കോട്ടണിലാണ്. അടുത്തത് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ്. ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂ നല്ലൊരു എംബ്രോയ്ഡറി ഉണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ് കോട്ടണിൽ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള വൈറ്റ് ബേസ് ആയിട്ടുള്ളതാണ്. അതിൻ്റെ ഇവിടെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സിക്സ് സിക്സ് ഫൈവ് ആണ് അതിൻ്റെ റേറ്റ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് റീസ്റ്റോക്ക്ഡ് ആണ്. സിക്സ് സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. റയോണ വീനക്കൊക്കെ ആയിട്ടുള്ളത്, ആഷ് കളർ. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വരുന്നത് സിക്സ് സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. Red, maroon red.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ സിക്സ് സെവൻറ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പേസ്റ്റൽ കളറാണ് വന്നിരിക്കുന്നത്. പേസ്റ്റൽ പിങ്ക് പോലത്തെ ഒരു കളറ്. അതിന്റെ സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ്. നല്ലൊരു നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ് തന്നെയാണ്. ഇതും കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഹക്കോബയുടെ ഒരു പീസൊക്കെ വെച്ച നല്ലൊരു മോഡലാണ്. ഇതൊരു ലൈറ്റ് ഒരു പർപ്പിൾ പോലത്തെ ഒരു കളറ്. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. സിക്സ് എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പൈപ്പിങ്ങും ലേസൊക്കെ വെച്ച മോഡൽ. ഇങ്ങനെയാണ് അതിന്റെ വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂ ആണ്. അതിനിവിടെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. Six eighty five cotton. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ചാണക കളർ പോലത്തെ ഒരു കളറാണ്. നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. Six seventy cotton. അടുത്ത അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ആഷാണ്. Six seventy. ഇതെല്ലാം കോട്ടണിലാണ്. അടുത്തൊരു കട്ട് വർക്കൊക്കെ ആയിട്ടുള്ള നല്ലൊരു മോഡലാണ്. സിക്സ് എയ്റ്റി ആണ്. രണ്ട് പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു peach shade, light peach shade. അതിനകത്ത് ഇങ്ങനെ ഹക്കോബയുടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. Six ninety. ഇങ്ങനെയാണ് അതിന്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് മെറൂൺ ആണ്. അതിനകത്ത് നല്ല വർക്കൊക്കെ ഉള്ള മോഡൽ. Six ninety nine. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. സിക്സ് നയൻ നയൻ ആണ് റേറ്റ്. ഇവിടെ നല്ലൊരു സ്ക്വയർ നെക്കൊക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ്. നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. Seven ten. അടുത്ത് വന്നിരിക്കുന്നത് കളർ എന്ന് പറഞ്ഞാൽ മസ്റ്റർഡ് യെല്ലോയുടെ പോലത്തെ ഒരു കളറാണ്. സെവൻ ട്വൻറ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ രണ്ട് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിട്ട് നല്ല സ്കാലപ്പ് ഡിസൈനൊക്കെ ഉള്ളതാണ്. സെവൻ ട്വൻറ്റി ഫൈവ് ആണ് റേറ്റ്. ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. കോട്ടൺ. അങ്ങനെ എൻ സ്റ്റൈലിന്റെ ന്യൂ സ്റ്റോക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.